നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടൻ കുടുംബങ്ങൾക്ക് ഇനി 1000 പൗണ്ടിന്റെ അധിക ബാധ്യത നേരിടേണ്ടി വരും. ഏപ്രിൽ 1 മുതൽ ബ്രിട്ടനിലെ കുടുംബങ്ങൾക്ക് 10,000 പൗണ്ടോളം വരുന്ന അധിക ചെലവ് ബാധിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ലേബർ ഗവൺമെന്റ് പ്രഖ്യാപിച്ച നികുതി വർധനയും പണപ്പെരുപ്പവും മറികടന്ന് ഉയരുന്ന അവശ്യ സാധനങ്ങളുടെ ബില്ലുകളും ഈ സാമ്പത്തിക സമ്മർദ്ദത്തിന് കാരണമാകുന്നുണ്ട്. Council tax, water bill, energy നിരക്കുകൾ എന്നിവ ഏപ്രിൽ 1 മുതൽ വർദ്ധിക്കാനിരിക്കുകയാണ്. ചാൻസലർ റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ച എംപ്ലോയർ നാഷണൽ ഇൻഷുറൻസ് വർധനയിലൂടെ മാത്രം 25 ബില്യൺ പൗണ്ട് അധികമായി ഈടാക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. ഇതോടെ കുറഞ്ഞ വരുമാനവും ഉയർന്ന ചിലവുമെന്ന പ്രതിസന്ധി ബ്രിട്ടനിലെ കുടുംബങ്ങളെ കൂടുതലായി ബാധിക്കും. ലേബർ ഗവൺമെന്റ് ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തണമെന്ന വാഗ്ദാനം നൽകിയിരുന്നുവെങ്കിലും അതിന്റെ പ്രായോഗിക ഫലം കൂടുതൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ആയിരിക്കുകയാണ്. 2024-ലേക്കുള്ള 1% സാമ്പത്തിക വളർച്ചാ ലക്ഷ്യം പോലും കൈവരിക്കാനാകുന്നില്ലെന്നതിൽ ആശങ്ക ഉയരുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി വഷളാകുന്നുണ്ടെങ്കിൽ സർക്കാർ കൂടുതൽ നികുതി വർധനവുകളും ചെലവ് ചുരുക്കലുകളും നടപ്പിലാക്കുമെന്ന സൂചനയുമുണ്ട്. ടോറി നേതാവ് കെമി ബാഡനോക്ക് ലേബർ ഗവൺമെന്റിനെ ശക്തമായി വിമർശിച്ചു. റെക്കോർഡ് നികുതി, ഉയർന്ന തൊഴിലില്ലായ്മ, വളർച്ചയില്ലാത്ത സമ്പദ് വ്യവസ്ഥ, ഇതാണ് ലേബർ സർക്കാരിന്റെ പ്രവൃത്തി പഥമെന്നാണ് അവരുടെ പ്രതികരണം. Centre for Economics and Business റിസർച്ചിന്റെ കണക്കുകൾ പ്രകാരം നാഷണൽ ഇൻഷുറൻസ് വർധനയിലൂടെ ഒരു കുടുംബം ശരാശരി 565 പൗണ്ട് അധികമായി നൽകേണ്ടി വരും. UK visa അപേക്ഷകളിലെ സുരക്ഷാ നടപടികൾ കൂടുതൽ കർശനമാക്കാൻ ആരംഭിച്ചതോടെ ഇനി ക്രിമിനൽ റെക്കോർഡ് പരിശോധന കൂടുതൽ കർശനമാക്കപ്പെടും. 2024 ഡിസംബർ മുതൽ UKയിലെ വിസ അപേക്ഷകളിൽ സുരക്ഷാ നടപടികൾ കൂടുതൽ കർശനമാക്കാൻ ആരംഭിച്ചിരുന്നു. ഈ മാറ്റം പ്രധാനമായും സ്കിൽഡ് വർക്കർ വിസ അപേക്ഷകരെയാണ് ബാധിക്കുക. 2025 മുതൽ ക്രിമിനൽ റെക്കോർഡ് പരിശോധന കൂടുതൽ കർശനമാക്കപ്പെടും. കൂടുതൽ അപേക്ഷകളുടെ വെരിഫിക്കേഷൻ മുൻ വർഷങ്ങളേക്കാൾ ശക്തമാകും. UKയിലെ സ്കിൽഡ് വർക്കർ വിസയ്ക്കുള്ള സുരക്ഷാ നടപടികൾ കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ സുരക്ഷാ നയങ്ങൾ പ്രകാരം അപേക്ഷകർ ഒരു വർഷം അല്ലെങ്കിൽ അതിൽ കൂടുതൽ താമസിച്ച എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ക്രിമിനൽ റെക്കോർഡ് പരിശോധനകൾ ഉൾപ്പെടുത്തണം. കൂടാതെ കുട്ടികളുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കായി സമഗ്ര ഇന്റർനാഷണൽ ചൈൽഡ് പ്രൊട്ടക്ഷൻ സർട്ടിഫിക്കറ്റ് പ്രക്രിയയും നടപ്പിലാക്കുന്നുണ്ട്. UKയിലെ സ്കിൽഡ് വർക്കർ വിസയ്ക്ക് അപേക്ഷിക്കുന്ന ഇന്ത്യക്കാർക്ക് ഈ മാറ്റം കൂടുതൽ വെല്ലുവിളിയാകും. പല ഇന്ത്യക്കാർക്കും ജോലിക്കോ പഠനത്തിനോ വേണ്ടി ഒന്നിലധികം രാജ്യങ്ങളിൽ താമസിച്ച അനുഭവമുണ്ടാകാം. ഇത് ഓരോ രാജ്യത്തിൽ നിന്നുമുള്ള ക്രിമിനൽ റെക്കോർഡ് സർട്ടിഫിക്കറ്റ് ശേഖരിക്കുന്ന അവസ്ഥ സൃഷ്ടിക്കും. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഈ പ്രക്രിയ സമയക്കേട് നേരിടുന്നവയിൽ ഒന്നാണ്. പ്രത്യേകിച്ച് ആരോഗ്യ പരിരക്ഷയ്ക്കും വിദ്യാഭ്യാസ മേഖലയ്ക്കുമായുള്ള അപേക്ഷകൾക്ക് കൂടുതൽ സൂക്ഷ്മ പരിശോധനകളും വിധേയരാകേണ്ടി വരും.
നിയമപരമായ കുടിയേറ്റത്തിനുള്ള നിയന്ത്രണങ്ങൾ കർശനമാക്കിയതോടെ സ്റ്റുഡൻസ് വിസയിലും വർക്ക് വിസയിലും എത്തുന്നവരുടെ എണ്ണത്തിൽ കുറവ്. അഭയാർത്ഥികളുടെ എണ്ണത്തിലാണെങ്കിൽ വൻ വളർച്ചയാണ് ഉണ്ടായത്. ലേബർ സർക്കാരിന്റെ പുതിയ കുടിയേറ്റ നിയമം പ്രതീക്ഷിച്ചതിന് വിപരീതമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിയമപരമായ കുടിയേറ്റത്തിനുള്ള നിയന്ത്രണങ്ങൾ കർശനമാക്കിയതോടെ സ്റ്റുഡൻസ് വിസയും വർക്ക് വിസയും ഉപയോഗിച്ച് ബ്രിട്ടനിലെത്തുന്നവരുടെ എണ്ണം ഗണ്യമായി കുറയുകയാണ്. അനധികൃതമായി എത്തുന്ന അഭയാർത്ഥികളുടെ എണ്ണം കുതിച്ചുയരുകയും ചെയ്യുന്നു. 2024-ൽ മാത്രം 1,08,138 പേരാണ് അഭയത്തിനായി അപേക്ഷിച്ചത്. ഇത് 2001 മുതൽ ഏതെങ്കിലും 12 മാസ കാലയളവിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന കണക്കാണ്. ബ്രിട്ടന്റെ സമ്പദ്ഘടനയ്ക്ക് സഹായകമാകുന്ന NHS തുടങ്ങിയ മേഖലകളിലേക്ക് നിയമപരമായി എത്തുന്ന തൊഴിലാളികളുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. ഇത് നിയമവിധേയമായ കുടിയേറ്റം കുറയ്ക്കുകയും അനധികൃത കുടിയേറ്റം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥ സൃഷ്ടിക്കുന്നു. 2024-ൽ ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയിൽ ബ്രിട്ടനിലെത്തിയത് 27,000 പേരാണ്. 2023-ലെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ 81% കുറവാണിത്. സ്റ്റുഡൻസ് വിസയിലും ഇതേ രീതിയിലുള്ള കുറവ് അനുഭവപ്പെടുന്നു. 2024-ൽ 3,93,000 സ്പോൺസേഡ് സ്റ്റഡി വിസകൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും 2023-യുമായി താരതമ്യം ചെയ്യുമ്പോൾ 14% ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതേസമയം അഭയാർത്ഥി അപേക്ഷകളുടെ എണ്ണം 2023-ലെ 91,811-ൽ നിന്ന് 2024-ലെത്തിയപ്പോൾ 18% വർദ്ധിച്ചു. 2002-ലാണ് മുൻപ് ഏറ്റവും കൂടുതൽ അഭയാർത്ഥി അപേക്ഷകൾ ലഭിച്ചത്. 2023-ൽ ലഭിച്ച അഭയാർത്ഥി അപേക്ഷകളിൽ 32% പേർ അപകടകരമായ രീതിയിൽ ഇംഗ്ലീഷ് ചാനൽ കടന്ന് എത്തിയവരാണ്. ഇവരിൽ ഏറ്റവും കൂടുതൽ പാകിസ്ഥാനിൽ നിന്നുള്ളവരുമാണ്. 2024-ൽ മൊത്തം അഭയാർത്ഥി അപേക്ഷകളിൽ 10% പാകിസ്ഥാൻ പൗരന്മാരുടേതായിരുന്നു. 10,542 പേരാണ് ബ്രിട്ടനിൽ അഭയം തേടിയത്. 2023-ൽ ഇത് 5,904 ആയിരുന്നു. 8,508 അപേക്ഷകളുമായി അഫ്ഗാനിസ്ഥാൻ രണ്ടാം സ്ഥാനത്ത് തുടരുന്നുണ്ട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.